വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ മോദി സർക്കാർ. അമുസ്ലിങ്ങളെയും വനിതകളെയും അംഗങ്ങളാക്കണം എന്നതുൾപ്പെടെ 40ഓളം ഭേദഗതികളാണ് ബിൽ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ബിൽ ഭരണഘടനാ വിരുദ്ധമെന്നും അവതരണാനുമതി നൽകരുതെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു.
വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ അടിമുടി ഉടച്ചുവാർക്കുന്ന ബിൽ അവതരിപ്പിക്കാനാണ് മോദി സർക്കാർ ഒരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായാണ് അംഗങ്ങൾക്ക് ബില്ലിന്റെ കരട് നൽകിയത്. നിരവധി വിവാദ വ്യവസ്ഥകൾ ബിൽ മുന്നോട്ട് വയ്ക്കുന്നുവെന്നാണ് മുസ്ലിം ലീഗ് വിമർശനം. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ബോർഡംഗങ്ങളിൽ ചുരുങ്ങിയത് 2 പേർ അമുസ്ലിങ്ങൾ ആകണം, 2 വനിതാ അംഗങ്ങൾ വേണമെന്നും വ്യവസ്ഥ ചെയ്യുന്നു. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ കുറയ്ക്കാനും ബില്ലിൽ നിർദ്ദേശങ്ങളുണ്ട്. അതേസമയം ബിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ET Muhammad Basheer MP Lok Sabha സ്പീക്കർക്ക് കത്ത് നൽകി. ബിൽ ഭരണഘടനാ വിരുദ്ധമെന്നാണ് മുസ്ലിം ലീഗ് വിമർശനം.
ബോർഡിൻ്റെ അധികാരമേ ഇല്ലാതൊക്കെയാണ്. നിയമപ്രകാരം ബോർഡിനാണ് അധികാരമുള്ളത്, അല്ല കൗൺസിലിനാണ് അധികാരമുള്ളത്. അതില്ലായ്മ ചെയ്യുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നോമിനികളെ എല്ലാ തലങ്ങളിലും തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇതിലുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന വിധത്തിൽ സർക്കാർ നോമിനേഷനാണെന്ന് പറഞ്ഞിട്ട്.
ബിൽ അംഗീകരിക്കില്ലെന്ന KC വേണുഗോപാലും പ്രതികരിച്ചു. ബിൽ പാസായാൽ വഖഫ് സ്വത്തുക്കളെന്ന് അവകാശപ്പെടുന്ന ഭൂമി കർശന പരിശോധനകൾക്ക് ഇനി മുതൽ വിധേയമാകും. തർക്കഭൂമികളും സർക്കാർ പരിശോധിക്കും. 9.4 ലക്ഷം ഏക്കർ വസ്തുവകകളാണ് വഖഫ് ബോർഡിന് കീഴിലുള്ളത്. Kairali News, Delhi.